പതിനെട്ടാം വയസ്സിൽ ആദ്യ ലോകകപ്പിൽ തന്റെ ആദ്യ ലോകകപ്പ് നേടുമ്പോൾ ലോകകപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ വേട്ടക്കാരിൽ സാക്ഷാൽ പെലക്കരികിലാണ് ചരിത്രം അയാളെ ചേർത്ത് നിർത്തിയത്. ഇരുപത്തിരണ്ടാം വയസ്സിൽ കളിച്ച രണ്ട് ലോകകപ്പിലും ഫൈനൽ കളിക്കുകയും ഒന്നിൽ മുത്തമിടുകയും ഏറ്റവും മികച്ച യുവതാരമാവുകയും ഏറ്റവും മികച്ച ഗോൾ വേട്ടക്കാരനാവുകയും തുടർച്ചയായ രണ്ട് ലോകകപ്പിലും ഗോൾ നേടുന്ന താരം എന്നിങ്ങനെ ചരിത്രത്തിൽ തന്റെ പേരാവോളം അയാൾ ചേർത്തെഴുതപ്പെട്ടു. വംശീയവെറിയന്മാർ അയാളെയും കൂട്ടാളികളെയും വെറുതെ വിടാൻ ഒരുക്കമല്ലെങ്കിൽ പോലും ഒരു ആഫ്രിക്കൻ കുടിയേറ്റക്കാരന്റെ മകൻ യൂറോപ്പിലെ വംശീയവെറിയന്മാർക്കിടയിൽ നിന്ന് ഇവിടെ വരെ എത്തിയ യാത്ര എത്ര ദുഷ്കരമായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. അതെ, ഇന്നയാൾ സാന്റിയാഗോ ബെർണാബുവിൽ വലത് കൈമുട്ടിന് മുകളിൽ പതിനഞ്ച് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ തുന്നിച്ചേർത്ത വെള്ളക്കുപ്പായത്തിൽ അയാൾ അവതരിക്കപ്പെടുകയാണ്. എൺപത്തയ്യായിരം ഫുട്ബോൾ ആരാധകരാണ് അന്ന് അയാളെ വരവേൽക്കാൻ ബെർണാബുവിലേക്ക് ഒഴുകിയെത്തിയത്. ലോക ഫുട്ബോൾ ചരിത്രത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് മാത്രം സാധ്യമായത് അത്രയും പേരെയാണ് സാധ്യമായതായിരുന്നു ഇത്. അത്രയും പേരെയാണ് അയാൾ ബെർണാബുവിൽ തിരികെ എത്തിച്ചത്. അവിടെ അയാൾ റൊണാൾഡോയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഉനോ those dress ഹലാം.